எனக்கான ஆள் யாருன்னு நான் முடிவு பண்ணிட்டேன்.
யாரு?
நீதான்.
லூசா நீ?
உன்னை பார்த்ததுல இருந்து.
ഒളിഞ്ഞും മറഞ്ഞും എന്നെ ഇടയ്ക്കു നീ നോക്കുന്നുണ്ടെന്നറിഞ്ഞെന്നും ഞാൻ നടന്നു. നിൻ മനസ്സിൽ ഞാനുണ്ടെന്ന് നേരറിഞ്ഞു.
പലവട്ടം നിന്നോട് പറയാൻ ഞാൻ അടുത്തപ്പോൾ പറയാനുള്ളത് മാത്രം മറന്നുപോയി.
പറഞ്ഞില്ലെങ്കിലും പൊന്നെ അറിയാമെങ്കിലും കണ്ണെ അതുമാത്രം കേൾക്കാൻ ഞാൻ കൊതിച്ചുപോയി, എന്നെ കൊതിച്ചുപോയി.
ഞാനൊരു രാജാ.
എത്ര ഞാൻ നിൻമുഖം ഓർത്തിരിക്കുന്നു, അത്രമേൽ രാവുകൾ മെല്ലെ നീങ്ങുന്നു, കണ്ണുകൾ കൊള്ളവേ ഉള്ളു നീറുന്നു ആദ്യമായി. நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? சீ, வா என்ற ஏவல் செய்வாயோ? என்ற கூவச் செய்வாயோ?
இஞ்சி மரப்பா எடுப்ப பார்த்து கசங்கி போனேண்டி.
உன் கண்ணுல அது நான் பார்த்துட்டேன்.
ஐயோ,
என்னைக்கு இருந்தாலும் நீ எனக்கு தான். வரட்டுமா?
ഞാൻ വെറുതെ തമാശ പറഞ്ഞല്ലേ. എന്റെ ഫോൺ നീ നോക്കി എനിക്കെന്താ കുഴപ്പം?
നീ എന്ത് വേണേലും ചെയ്യും. ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? ഞാൻ ആരാ നിന്റെ ഭാര്യ?
ആഹാ, അപ്പൊ അന്നമ്മയ്ക്ക് പൊസസീവ്നെസ് ഒക്കെ ഉണ്ട് അല്ലേ?
എന്റെ പൊന്നെ, ഇങ്ങനൊന്നും അടിക്കല്ലേ, ഡേഞ്ചറാണ്.
അല്ല, എനിക്കിങ്ങനെ ശീലം. അയ്യോ പേടിക്കണ്ട കേട്ടോ, ഞാൻ അത്ര വലിയ കുടിയനൊന്നുമല്ല.
എനിക്കെന്തിനു പേടി?
You very beautiful. ഇയാളുടെ കണ്ണ്, your face, ചിരി, ഇതൊന്നും എനിക്ക് കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല.
നെഞ്ചം താനേ.
பாட பறந்தோட.
പിന്നെ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ഞാൻ അന്തസ്സുള്ള റോയൽ ഫാമിലി ജനിച്ചുകൊണ്ട് ചോദിക്കാം, തന്നെ കെട്ടാൻ വേണ്ടി ഞാൻ എവിടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ആരെങ്കിലും യുദ്ധം ചെയ്യണോ? I mean war war war. ആ, പറയട്ടോ. ഈ മൗനം സമ്മതമായിട്ട് കരുതട്ടെ അച്ചു?
അല്ല, സമ്മതമല്ല.
ഏ?
நெத்தி நடுவே பொட்டு வைக்கவே கஷ்டமாச்சு. உன்னை நினைச்சே ஒரு ஓரம் வச்சுக்கிறேன்.
முன்ன போல நான் இல்ல, மொத்தமா மாறியாச்சு. குத்தவாளிய கூட கொஞ்சி கூப்பிடுறேன்.
நெசமா உன்னை பத்தி பேச நேரம் பத்தலடா, மெதுவா முன்ன போல பூமி சுத்தலடா.
சட்டனி விட்டு புட்டு இட்டாலியா தின்னு புட்டு சட்டனு அம்மா கேட்க ஏதோ விட்டேன்.
ஹே வீரா, ஹே சூரா, நீ ஒட்டிக்கிட்ட நெஞ்சு பூரா.